തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്ക് സമീപം പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിൽ മാലിന്യവും കാടും നിറഞ്ഞതോടെ കൊതുക് ശല്യവും രൂക്ഷമായി. ഇതോടെ ആശുപത്രിയിലെത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ വലിയ പ്രയാസമാണ് നേരിടുന്നത്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടത്തിന്റെ പടിഞ്ഞാറ് വശത്തുള്ള പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലാണ് മാലിന്യവും കാടും നിറഞ്ഞിരിക്കുന്നത്. ഒരു വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ വാഹനത്തിന്റെ ഷീറ്റുകളും മറ്റും കൂട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ്. ഇതോടെ കൊതുക് ശല്യവും രൂക്ഷമായി. ആശുപത്രിയിൽ എത്തുന്നവർക്ക് ഉൾപ്പെടെ ഇത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് അധികൃതർക്ക് പരാതി കൈമാറി.
തിരൂരങ്ങാടി താലൂക്ക് ആസ്പത്രിയുടെ പടിഞ്ഞാറ് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മുപ്പത് വർഷങ്ങൾ പഴക്കമുള്ള എസ് ഐ ക്വാർട്ടേഴ്സ് അതിപ്പോൾ നിലവിൽ ശോച്യാവസ്ഥയിലാണ്. ആകെ മാലിന്യങ്ങളും മറ്റും നിറഞ്ഞ് വെള്ളക്കെട്ടൊക്കെയായി കെട്ടിടം ആകെ പൊളിയാറായിട്ടുണ്ട്. അതിന് തൊട്ടങ്ങേപ്പുറത്താണ് എസ് എച്ച് എന്റെ ക്വാർട്ടേഴ്സ്, തിരൂരങ്ങാടി താലൂക്ക് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് എന്റെ ക്വാർട്ടേഴ്സ്. ഈ ക്വാർട്ടേഴ്സും ഇതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഫുള്ള് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. കൊതുകുകള ശല്യം കൊണ്ട് തിരൂരങ്ങാടി താലൂക്ക് ആസ്പത്രി വരുന്ന രണ്ടായിരത്തിൽ പരം രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും അവിടെ താമസ അവിടെ പിന്നെ ചികിത്സ തേടി എത്തിയവർക്കും വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ. പിന്നെ വിദ്യ പിന്നെ എം ബി രാജേഷ്, തദ്ദേശഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ശുചിത്വ മിഷന്, അതുപോലെ തന്നെ കലക്ടർ, ആർ ഡി ഒ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തിട്ട് ഇവിടെ താലൂക്ക് ആസ്പത്രിയിലെ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വളരെ പ്രയാസമാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയ്ക്കും വേണ്ടി അറിയിക്കാനുള്ളത്.
News bureau, Chemmad.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.